ുംറിയാസ് ഇതിന്റെ ഒരു കാര്യം പറയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അത് അങ്ങനെ മൂവേണ്ടി വന്നു എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു കാര്യമാണ് അല്ല സാർ സൂ അതേപോലെ ഒരു ഒരു ഡൽ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഉള്ളിൽ ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് കണ്ട് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഷൈൻ ചട്ടാണ് അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട് ആർക്കും അറിയാൻ അപ്പോ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദിത്യ ആർട്ടിസ്റ്റാണ് ആൻഡ് അപ്പം അത് നമ്മള് പേഴ്സണലി നമ്മളുടെ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ് അപ്പൊ നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും ആ പേഴ്സണൽ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത അന്നേ പെർസിലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് എൻ്റെ ഒന്നേ എന്നോട് സംസാരിച്ചിട്ടുണ്ട് പണ്ട് ആഫ്റ്റർ ദാറ്റ് കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴും അവരൊത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോട് ഞാൻ പലരെ വാച്ച് ചെയ്തിട്ട് പരിശോധന പരിചയം എടുത്തിട്ടുണ്ട് പക്ഷേ അതിനു പറയുന്നത് ഇമ്പോഴ്സൺ അങ്ങനെയല്ല എന്നുള്ളത് അപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനമെടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറെ കാലത്തിനു ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരുടെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനൊപ്പം ഞാൻ സ്പേസ് ാണ് എന്നുള്ളൊരു ഫീലിങ് അടിപൊളിയായിരുന്നു ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യത്തിൽ അടിപൊളി പെർഫോമർ വ്യക്തി എന്ന് നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്ക് എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ ഒന്ന് വരുന്ന ചെറിയ ഒരു സംസാരങ്ങൾ പോലെ മറ്റുള്ളവരെ കേട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ ഇല്ലല്ലോ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പൊ അതിനുള്ള വ്യത്യസ്തത നമ്മള് അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോൾ അഞ്ചു പേരും അഞ്ചു രീതിയിലാണ് കിട്ടുന്നത് എല്ലാവർക്കും അത് എൻ്റെ ആയെങ്കിൽ അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുമില്ല അങ്ങനെ എന്റെ ഭാഗത്ത് എന്തെങ്കിലും കേട്ടായിട്ടുണ്ടെങ്കിൽ പേഴ്സണലി പറയേണ്ട കാര്യമാണ് ഇങ്ങനെ മതി അങ്ങനെയാണെങ്കിൽ ഇത്രയും ഒരു കോൺട്രവേഴ്സിയായിട്ടുള്ള വിഷയമായിരുന്നു അപ്പം എനിക്ക് കാര്യമുള്ളത് കാര്യ ഇപ്പം ക്യൂ സ്റ്റുഡിയോയിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒന്നിന്റെയും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും റെസ്പെക്റ്റ് ആണ് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത് അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഒന്നും അല്ല എനിക്കത് അതെനിക്ക് എനിക്ക് വേണം